നെടുങ്ങോം ഗവൺമെന്റ് എച്ച്എസ്എസിന്റെ പുതിയ കെട്ടിടം സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
നെടുങ്ങോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കിഫ്ബി സഹായത്തോടെ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കേരള നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ നിർവഹിച്ചു.
കുട്ടികൾക്ക് പരിസര ശുചിത്വത്തെക്കുറിച്ചും വ്യക്തി ശുചിത്വത്തെക്കുറിച്ചും ധാരണ ഉണ്ടാവുന്ന ചെറുപ്രായത്തിലാണ്. ഇപ്പൊ തന്നെ അവരെ നിങ്ങൾ ആ നിലയിൽ വളർത്തിയാൽ ലോകത്തിന്റെ ഏത് കോണിൽ കൊണ്ടുപോയിട്ടാലും അവര് പരിസരം ശുചീകരിക്കും, വ്യക്തി ശുചിത്വം ഉണ്ടാവും. ഇവിടെ തുടങ്ങണം. ഈ ക്ലാസ് റൂം, ഈ ബിൽഡിംഗ്, ഈ സ്കൂൾ സമുച്ചയം, ഇതെങ്ങനെ അച്ചടക്കത്തിൽ, ഇതെങ്ങനെ ക്ലീൻലിനെസ്സോടുകൂടി കൊണ്ടുപോകാൻ സാധിക്കും?
അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ ബോബി മാത്യു സ്വാഗതം ആശംസിച്ചു. ശ്രീകണ്ഠപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ.വി. ഫിലോമിന സപ്ലിമെന്റിന്റെ പ്രകാശനം നിർവഹിച്ചു. PWD executive engineer കവിത ശ്രീ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ത്രേസ്യാമ്മ മാത്യു, P P. Chandrangathan master, VC. Raveendran, K O. Pradeepan, Vinod Kumar, Shiny, Vandana S, Vasanthi K, Unnikrishnan M K., advocate M C. Raghavan, advocate E V. Ramakrishnan, C Raveendran, Siddique N P., Alexander Njerlakkattukunnel, K Bhaskaran, Liji M, P Valsan, headmistress Geetha P N. തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.